ഇന്ത്യയുടെ അഭിമാനമാണ് ഉത്തർപ്രദേശിലെ Agra യിൽ സ്ഥിതി ചെയ്യുന്ന ലോകാത്ഭുതങ്ങളിലൊന്നായ Taj Mahal. ലോകത്തിലെ ഏറ്റവും മനോഹരമായ നിർമ്മിതികളിലൊന്നായ Taj Mahal കാണാൻ ദിവസേന പതിനായിരങ്ങളാണ് എത്തുന്നത്. യുനെസ്കോ ലോക പൈതൃക സ്ഥലമായി പ്രഖ്യാപിച്ചിട്ടുള്ള താജ്മഹലിന് അധികമാർക്കും അറിയാത്ത ഒരു പ്രത്യേകതയുണ്ട്. താജ്മഹലിന് മുകളിൽ കൂടി ഒരു വിമാനവും പറക്കില്ല. സ്വകാര്യ, കൊമേഴ്ഷ്യൽ വിമാനങ്ങൾക്ക് ഈ വിലക്ക് ബാധകമാണ്. Taj Mahal നോ ഫ്ലൈ സോണാണ് എന്നതാണ് ഇതിന് കാരണം. 2006-ലാണ് സർക്കാർ താജ്മഹലിനെ നോ ഫ്ലൈ സോണായി പ്രഖ്യാപിച്ചത്. താജ്മഹലിന്റെ 7.4 കിലോമീറ്റർ ചുറ്റളവിൽ വിമാനം പറത്തുന്നതിനാണ് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. അപകടങ്ങൾ ഒഴിവാക്കാനും സന്ദർശകരുടെ സുരക്ഷ ഉറപ്പാക്കാനുമാണ് നിരോധനം ഏർപ്പെടുത്തിയത്. താജ്മഹലിന് മുകളിലായി വിമാനം പറത്തുന്നത് കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിക്കാൻ ഇടയാക്കുമെന്നും വിലയിരുത്തുന്നുണ്ട്. പുരാവസ്തു ഗവേഷകരുടെയും താജ്മഹൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും നിരന്തരമായ ആവശ്യം പരിഗണിച്ചായിരുന്നു വിലക്കേർപ്പെടുത്തിയത്. എന്നിരുന്നാലും ചില അവസരങ്ങളിൽ ഡ്രോണുകളും മറ്റും താജ്മഹലിന് മുകളിലൂടെ പറക്കുന്നത് ആശങ്കയുളവാക്കാറുണ്ട്. 2022-ൽ താജ്മഹലിന് മുകളിലായി ഒരു വിമാനം പറന്നത് ഏറെ ആശങ്ക ഉയർത്തിയിരുന്നു. ഇതിനു പിന്നാലെ വിലക്ക് കൂടുതൽ ശക്തമാക്കണമെന്നാവശ്യപ്പെട്ട നിരവധി പുരാവസ്തു ഗവേഷകർ രംഗത്തെത്തുകയും ചെയ്തു. താജ്മഹലിനെ കൂടാതെ ഇന്ത്യയിൽ മറ്റു നോ ഫ്ലൈ സോണുകളുമുണ്ട്. രാഷ്ട്രപതി ഭവൻ. ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതിയാണ് രാഷ്ട്രപതി ഭവൻ. ന്യൂഡൽഹിയിലെ റെയ്സീന കുന്നുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. 1950 വരെ വൈസ്രോയുടെ കൊട്ടാരമായിരുന്നതിനാൽ വൈസ്രോയുടെ ഭവനമെന്നാണ് ഇത് അറിയപ്പെടുന്നത്. 1931 ജനുവരി 23-ന് ആദ്യ താമസക്കാരനായ ഇർവിൻ പ്രഭു ഇവിടെ താമസം തുടങ്ങി. ലോകരാഷ്ട്ര തലവന്മാരുടെ വസതികളിൽ ഏറ്റവും വലുതെന്ന സ്ഥാനം ഇപ്പോഴും രാഷ്ട്രപതി ഭവനത്തിന് തന്നെയാണ്. പാർലമെന്റ്. ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് ഇന്ത്യൻ യൂണിയന്റെ കേന്ദ്ര നിയമനിർമ്മാണ സഭയാണ് ഇന്ത്യൻ പാർലമെന്റ്. ഇന്ത്യൻ പാർലമെന്റ് ഒരു ദ്വിമണ്ഡല സഭയാണ്. ഭരണഘടനയുടെ 79-ാം വകുപ്പനുസരിച്ച് ഇന്ത്യൻ രാഷ്ട്രപതി, ലോകസഭ, രാജ്യസഭ എന്നിവ അടങ്ങുന്നതാണ് പാർലമെന്റ്. ലോക്സഭ ഭാരതത്തിലെ ജനങ്ങളെ ഒന്നാകെ പ്രതിനിധീകരിക്കുമ്പോൾ രാജ്യസഭ ഘടക സംസ്ഥാനങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ഇന്ത്യയുടെ ഭരണഘടനയിൽ വരേണ്ട ഏതൊരു മാറ്റവും പാർലമെന്റിലെ രണ്ട് സഭകളും പിന്നീട് രാഷ്ട്രപതിയും പാസാക്കിയതിനു ശേഷമേ നിയമമാക്കുകയുള്ളൂ. സഭയും സഭയിലെ അംഗങ്ങളും മാറുന്നുവെങ്കിലും പാർലമെന്റ് മൊത്തത്തിൽ ഒരിക്കലും ഇല്ലാതാകുന്നില്ല. ഈ സ്ഥിരതയാണ് ഇന്ത്യൻ പാർലമെന്റിന്റെ പ്രത്യേകത. ദേശത്തിന്റെ ഏകീകൃത സ്വഭാവവും ഫെഡറൽ സമ്പ്രദായവും പാർലമെന്റ് എടുത്തുകാട്ടുന്നു. 1952 ഏപ്രിൽ മാസത്തിലാണ് ഇന്ത്യൻ പാർലമെന്റ് നിലവിൽ വന്നത്. പ്രധാനമന്ത്രിയുടെ വസതി. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വസതി 7 ലോക് കല്യാൺ മാർഗിലാണ് സ്ഥിതി ചെയ്യുന്നത്. മുൻപ് 7 റേസ് കോഴ്സ് റോഡിലായിരുന്നു. ഇവിടെയാണ് രാഷ്ട്രത്തിന്റെ ഏറ്റവും വലിയ നേതാവ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി താമസിച്ച് തന്റെ പ്രവർത്തനങ്ങൾ തുടരുന്നത്. മോദി ഹൗസിന്റെ ഔദ്യോഗിക നാമം പഞ്ചവടി എന്നാണ്. ഇത് പൊതുജനങ്ങൾക്കായി അടച്ചിട്ടിരിക്കുന്നു. 1984-ൽ രാജീവ് ഗാന്ധിയാണ് ഈ വസതിയിൽ താമസിക്കുന്ന ആദ്യത്തെ പ്രധാനമന്ത്രിയെന്നും 2014 മുതൽ ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭവനമായി തുടരുന്നുവെന്നും പറയപ്പെടുന്നു. Mumbai Tower of Silence, Bhabha Atomic Research Centre, Mathura Refinery എന്നിവയാണ് ഇന്ത്യയിലെ മറ്റ് നോ ഫ്ലൈ സോണുകൾ.
News desk, Keralakaumudi.